നമസ്കാരം. എന്നും എഴുത്തിന്റെ വഴിയായിരുന്നു സാനു മാസ്റ്റർക്ക് പഥ്യമെങ്കിലും കൃത്യമായ രാഷ്ട്രീയ നിലപാടുകളും അഭിപ്രായങ്ങളും കാത്തുസൂക്ഷിച്ച ആളായിരുന്നു അദ്ദേഹം. ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് ചേർന്ന് നിന്നെങ്കിലും ഒരിക്കലും പാർട്ടിയുടെ ചട്ടക്കൂടിൽ കയറിക്കൂടാൻ അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. അതിന് CPM-ൽ നിന്ന് വന്ന ക്ഷണങ്ങൾ അദ്ദേഹം നിരസിക്കുകയും ചെയ്തു. പുരോഗമന കലാസാഹിത്യ സംഘം അധ്യക്ഷ സ്ഥാനത്തിരിക്കെ അഴിമതിക്കെതിരെ ശബ്ദമുയർത്തിയ സാനു മാസ്റ്ററുടെ പ്രതികരണശേഷിയാണ് ഇടതുപക്ഷം ശ്രദ്ധിച്ചത്. എഴുത്തും വായനയുമായി കഴിഞ്ഞുകൂടിയ MK സാനുവിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. 1986-ൽ പുരോഗമന സാഹിത്യ സംഘം പ്രസിഡന്റായി. 1987-ൽ എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് നേതാവ് AL ജേക്കബിനെതിരെ ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനായിരുന്നു ആദ്യ ക്ഷണം കിട്ടിയത്. മത്സരിക്കാൻ വിമുഖത പ്രകടിപ്പിച്ചതോടെ EMS Namboodiripad Sanu മാസ്റ്ററോട് നേരിട്ട് ആവശ്യപ്പെടുകയായിരുന്നു. താൻ ഏറെ ആദരിക്കുന്ന EMSന്റെ വാക്കുകൾ തള്ളാൻ അദ്ദേഹത്തിന് ആവുമായിരുന്നില്ല. ജാതിമത വിഭാഗങ്ങളോട് ചേർന്ന് നിൽക്കാതെ തത്വാധിഷ്ഠിത രാഷ്ട്രീയ മത്സരമാണ് അത്തവണ ഉദ്ദേശിക്കുന്നതെന്ന് EMS ധരിപ്പിച്ചപ്പോൾ സാനു മാസ്റ്റർക്ക് തള്ളാനായില്ല. എറണാകുളം മണ്ഡലത്തിന്റെ തന്നെ ചരിത്രം തിരുത്തിയാണ് സാനു മാസ്റ്ററിലൂടെ ഇടതുമുന്നണി അവിടെ ജയിച്ചു കയറിയത്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു മത്സരം. പ്രമുഖരായ അച്യുതമേനോൻ, ഗൗരിയമ്മ ഉൾപ്പെടെയുള്ളവർ സാനു മാസ്റ്റർക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ ഇറങ്ങി. തോപ്പിൽ ഭാസിയും മലയാറ്റൂർ രാമകൃഷ്ണനുമൊക്കെ സാംസ്കാരിക ലോകത്ത് നിന്ന് വോട്ട് പിടിക്കാനെത്തി. ഇടതുപക്ഷത്തിന് പൊതുവെ എതിരായവർ പോലും സാനു മാസ്റ്ററുടെ സ്ഥാനാർത്ഥിത്വത്തെ പിന്തുണച്ചു. ജയിച്ചു കയറിയ സാനു മാസ്റ്റർ നിയമസഭയിലും തിളങ്ങി. വായനയിലൂടെ ആർജിച്ച അറിവും അധ്യാപന പരിചയവും പ്രസംഗ പാഠവും സഭയിൽ അദ്ദേഹത്തിന് തുണയായി. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന ബിൽ അവതരിപ്പിച്ചു. ഗോശ്രീ പാലങ്ങൾ യാഥാർത്ഥ്യമാക്കാനും സഭയിൽ മാഷ് ശബ്ദമുയർത്തി. ഗ്രന്ഥശാല ബില്ലും അവതരിപ്പിച്ചു. എന്നാൽ രണ്ടാം വട്ടം മത്സരിക്കാൻ ക്ഷണം വന്നപ്പോൾ താൻ സ്ഥിരം രാഷ്ട്രീയക്കാരനല്ലെന്ന നിലപാടാണ് MK Sanu സ്വീകരിച്ചത്. MLA ആയപ്പോൾ പാർട്ടിയിൽ ചേരാനും ക്ഷണം കിട്ടിയെങ്കിലും അത് അദ്ദേഹം നിരസിക്കുകയാണുണ്ടായത്. പുതുതലമുറ രാഷ്ട്രീയത്തോട് മുഖം തിരിച്ചു നിൽക്കുന്നതിനോടും അദ്ദേഹത്തിന് യോജിപ്പില്ലായിരുന്നു. രാഷ്ട്രീയത്തെ തള്ളിപ്പറയുന്നത് അപകടമാണെന്ന അഭിപ്രായമാണ് അദ്ദേഹം പുലർത്തിയത്. എറണാകുളത്ത് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം സാനു മാസ്റ്ററുടെ അനുഗ്രഹം തേടുന്നതും പതിവായിരുന്നു. എല്ലാവരെയും സ്വീകരിക്കുമെങ്കിലും തന്റെ രാഷ്ട്രീയ ബോധ്യങ്ങളിൽ അദ്ദേഹം ഉറച്ചുനിന്നു. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വൈകിട്ട് 6 മണിയോടെയായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. കഴിഞ്ഞ ആഴ്ച വീണതിനെ തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. 98 വയസ്സായിരുന്നു. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, ന്യൂമോണിയ, പ്രമേഹം തുടങ്ങിയ പ്രശ്നങ്ങളും അദ്ദേഹത്തെ അലട്ടിയിരുന്നു. നിരൂപണ കൃതികൾക്കൊപ്പം ജീവചരിത്ര രചനയിലും അദ്ദേഹം കൈയടക്കം കാട്ടിയിരുന്നു. തന്റെ ആദ്യ വിമർശന ഗ്രന്ഥത്തിന് കാറ്റും വെളിച്ചവും എന്നാണ് അദ്ദേഹം പേരിട്ടത്. ചങ്ങമ്പുഴയെക്കുറിച്ച് മലയാളത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും നല്ല ജീവചരിത്രം നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം സാനുമാഷുടേതാണ്. വയലാർ അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം എന്നിങ്ങനെ ശ്രദ്ധേയമായ പല പുരസ്കാരങ്ങളും ലഭിച്ചു. MK സാനുവിനെ കുറിച്ച് ചലച്ചിത്ര സംവിധായകൻ മോഹൻ ജാലകങ്ങളിലെ സൂര്യൻ എന്ന ഡോക്യുമെന്ററിയും ഒരുക്കിയിട്ടുണ്ട്. സാനുമാഷിനെ കുറിച്ച് ഡോക്ടർ A Aravindakshan മഹത്വത്തിന്റെ സങ്കീർത്തനം എന്ന സമഗ്ര പഠനവും തയ്യാറാക്കി. 1928 ഒക്ടോബർ 27-ന് ആലപ്പുഴയിലെ തുമ്പോളിലാണ് അദ്ദേഹത്തിന്റെ ജനനം. സ്കൂൾ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച അദ്ദേഹം പിന്നീട് വിവിധ സർക്കാർ കോളേജുകളിലും അധ്യാപകനായിരുന്നു. 1958-ൽ 5 ശാസ്ത്ര നായകന്മാർ എന്ന ആദ്യ ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചു. 1960-ൽ വിമർശന ഗ്രന്ഥമായ കാറ്റും വെളിച്ചവും പുറത്തിറങ്ങി. 1983-ൽ അധ്യാപനത്തിൽ നിന്ന് വിരമിച്ചു. 1986-ൽ പുരോഗമന സാഹിത്യ സംഘം പ്രസിഡന്റായി. 1987-ലാണ് AL ജേക്കബിനെ പരാജയപ്പെടുത്തി എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചത്.
വിമർശനം, വ്യാഖ്യാനം, ബാലസാഹിത്യം, ജീവചരിത്രം തുടങ്ങി വിവിധ സാഹിത്യ ശാഖകളിലായി 40ഓളം കൃതികളുടെ കർത്താവാണ് MK Sanu. കർമ്മഗതി എന്നാണ് ആത്മകഥയുടെ പേര്.